നമസ്കാരം. alleppeyashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നഷ്ടപ്പെട്ട സ്വപ്നങ്ങളെക്കാൾ ഏറെ വേദനിപ്പിക്കുന്നത് ഒരു കാലത്ത് നാം അനുഭവിച്ചറിഞ്ഞ എന്നാൽ കൈവിട്ടു പോയ സന്തോഷങ്ങളാണ്. അതൊക്കെ കണ്ണീരോടെ ഓർക്കുമ്പോഴാണ് അവ എത്ര വിലപ്പെട്ടതായിരുന്നു എന്ന് നാം തിരിച്ചറിയുന്നത്. ഹൃദയം നിറഞ്ഞ് ചിരിച്ച ദിവസങ്ങളാണ് കണ്ണ് നിറഞ്ഞോർക്കാൻ ബാക്കിയുള്ള ഏക സത്യം. നടിയും അവതാരകയുമായ ജുവൽ മേരിയുടെ ജീവിതത്തിലെ തിരിച്ചടികളും അതിജീവനവും കരിയറിലെ ഉയർച്ച താഴ്ചകളും ഒക്കെയാകട്ടെ ഈ എപ്പിസോഡ്. മലയാള സിനിമയിൽ വന്ന് ചുവടുറപ്പിച്ച ശേഷം ക്യാൻസർ എന്ന മഹാമാരിയെ അതിജീവിച്ച രണ്ട് നായിക നടിമാരാണ് മമത മോഹൻദാസും ജുവൽ മേരിയും. അവർ അവരുടെ അതിജീവനത്തിന്റെ കഥകൾ പലപ്പോഴും പ്രേക്ഷകരുമായി പങ്കിട്ടിട്ടുള്ളതുമാണ്. ഇവർ രണ്ടുപേരുടെയും ജീവിതങ്ങൾ തമ്മിൽ ഒരു സാമ്യമുണ്ട്. രണ്ടുപേരുടെയും വിവാഹബന്ധം വേർപെടുന്ന സമയം ക്യാൻസർ എന്ന മഹാമാരിയുടെ കടന്നുവരവിന്റെ കാലയളവിലാണ്. ഇവിടെ മമത മോഹൻദാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ 18 കീമോയും ഒരു സർജറിയും നടക്കുന്ന സമയത്ത് പോലും അവർ അഭിനയ രംഗത്ത് സജീവമായിരുന്നു. ടു കൺട്രീസ് എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ രഞ്ജിത്ത് പറഞ്ഞിരുന്നു, ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാനഡയിൽ നടക്കുമ്പോൾ അവർ അവിടെ നിന്ന് അമേരിക്കയിൽ പോയി കീമോ എടുത്ത ശേഷം തിരിച്ചു വരാറുണ്ടായിരുന്നു എന്ന്. എന്നാൽ ജുവൽ മേരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചികിത്സയ്ക്കായി പൂർണ്ണമായും സിനിമാ രംഗത്ത് നിന്ന് ഒഴിവായി നിൽക്കേണ്ടി വന്നു. അതിനുള്ള പ്രധാന കാരണമായി പറയുന്നത് തൈറോയിഡ് ക്യാൻസർ മൂലം ശബ്ദം പൂർണ്ണമായി നിലച്ചതും മുഖത്തുണ്ടായ രൂപമാറ്റവുമാണെന്നാണ്. മമത സിനിമയിലൂടെയും പിന്നണി ഗാനരംഗത്തിലൂടെയുമൊക്കെയാണ് പ്രശസ്തിയിലെത്തിയത്. മമത അഭിനയിച്ച ഹിറ്റ് ചിത്രങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. പാടിയ പാട്ടുകൾ പലതും ഹിറ്റുകളുമാണ്. എന്നാൽ ജുവൽ മേരി ആകട്ടെ സിനിമയേക്കാൾ ഏറെ പ്രശസ്തയായത് അവതാരക എന്ന നിലയിലാണ്. ഏതാനും കുറച്ച് സിനിമകളിൽ മാത്രമേ ജുവൽ മേരിക്ക് അഭിനയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. മഴവിൽ മനോരമയിലെ ഡാൻസ് റിയാലിറ്റി ഷോയായ D4 ഡാൻസിലൂടെയാണ് അവതാരകയായിട്ടുള്ള ആദ്യ കടന്നുവരവ്. വേദിയിലെത്തിയാൽ മത്സരാർത്ഥികൾക്കും കാണികൾക്കുമൊക്കെ ഒരു പോസിറ്റീവ് എനർജി പകർന്നു നൽകുന്നതായിരുന്നു അവരുടെ അവതരണ ശൈലി. അവരുടെ സൗന്ദര്യവും ചടുലതയും കഴിവും അവരോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടവും തിരിച്ചറിഞ്ഞ സംവിധായകൻ സലീം അഹമ്മദ് തന്റെ ചിത്രമായ പത്തേമാരിയിൽ മമ്മൂട്ടിയുടെ നായികയായി അവരെ കാസ്റ്റ് ചെയ്യുന്നു. ഒരു ഗൾഫുകാരന്റെ ഭാര്യയായ നളിനി എന്ന വീട്ടമ്മയുടെ വേഷമാണ് ജുവൽ മേരി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ജുവൽ മേരി BSc nursing ഒക്കെ പൂർത്തിയായി ഒരു വിദേശ ജോലിയും കാത്തിരുന്ന പെൺകുട്ടിയായിരുന്നു. എന്നാൽ വിധി അവർക്ക് കരുതി വെച്ചിരുന്നത് ഒരു കലാകാരിയായി ജീവിക്കുക എന്ന നിയോഗമായിരുന്നു. അങ്ങനെയാണ് അവർ നിനച്ചിരിക്കാതെ അവതാരകയായിട്ടും സിനിമാ നടിയായിട്ടുമൊക്കെ തിളങ്ങിയത്. ആദ്യ ചിത്രത്തിലെ മമ്മൂട്ടി മമ്മൂട്ടിയോടൊപ്പമുള്ള അഭിനയം മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കണം മറ്റൊരു ചിത്രമായ ഉട്ടിയോപ്പയിലെ രാജാവ് എന്ന ചിത്രത്തിലേക്ക് അവരെ കാസ്റ്റ് ചെയ്തത്. ഈ വിവരം അതിന്റെ നിർമ്മാതാവായ ഹസീബ് തന്നെയാണ് എന്നോട് പറഞ്ഞത്. കമൽ സംവിധാനം ചെയ്ത ഉട്ടിയോപ്പിയയിലെ രാജാവ് എന്ന ചിത്രം ഏറെ പ്രതീക്ഷയോടെ റിലീസ് ചെയ്തതാണെങ്കിലും കടുത്ത പരാജയം ഏറ്റുവാങ്ങുകയാണ് ഉണ്ടായത്. ജുവൽ മേരിയുടെ ആദ്യ ചിത്രം ഒരു ക്ലാസ് ചിത്രവും രണ്ടാമത്തെ ചിത്രം കടുത്ത പരാജയവുമായതിനാൽ ഒരു വൻ കുതിപ്പ് സിനിമാ രംഗത്തുണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. തുടർന്നും പല ചിത്രങ്ങളിലും വേഷമിട്ടുവെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള ഹിറ്റുകളൊന്നും കൊടുക്കാൻ പറ്റിയിട്ടുമില്ല. എന്നാൽ അവർ സിനിമയിലും ടെലിവിഷനിലുമൊക്കെ സജീവമായിരുന്നു. ടെലിവിഷൻ അവതാരക എന്ന നിലയിൽ അവർ വലിയൊരു വിജയം തന്നെയായിരുന്നു. മറ്റു ചിലരെ പോലെ വേദിയിലെത്തുന്ന മത്സരാർത്ഥികളെ കമന്റ് പറഞ്ഞ് വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാത്ത, തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ ഭംഗിയായി നിറവേറ്റുന്ന ഒരു അവതാരക. ഇതിനിടയിൽ ജുവൽ മേരിയിൽ ഒരു പ്രണയവും മൊട്ടിട്ടു. ടെലിവിഷൻ ഷോകളുടെ പ്രൊഡ്യൂസറായ ജെൻസൺ സക്കരിയായിരുന്നു അയാൾ. ആ പ്രണയം വിവാഹത്തിൽ കലാശിച്ചു. ആദ്യകാലമൊക്കെ വലിയ രീതിയിലുള്ള സ്നേഹവും കരുതലും പരസ്പര വിശ്വാസവുമൊക്കെ വാരിക്കോരിച്ചൊരിഞ്ഞു. ജീവിതം മുന്നോട്ടു പോകവേ പതുക്കെ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. അങ്ങനെ പരസ്പരം മാനസികമായി അകലാനും തുടങ്ങി. അവസാനം ബന്ധം വേർപെടുത്താൻ കോടതി കയറി. വലിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ബന്ധം വേർപെടുത്തിയെടുത്തതായി ജുവൽ മേരി തന്നെ പറയുന്നുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മാനസിക പിരിമുറുക്കവും രോഗനിർണയവും രോഗാവസ്ഥയുമൊക്കെ അവരുടെ ജീവിതത്തെ ആകെ പ്രതിസന്ധിയിലാക്കിയതായി അവർ ഓർത്തെടുക്കുന്നുണ്ട്. വിവാഹമോചനം നടന്നു കിട്ടാൻ വർഷങ്ങളെടുത്തു. ആ സമയത്തുണ്ടായ സ്ട്രെസ് ആയിരിക്കാം രോഗത്തിന് കാരണമായതെന്ന് തോന്നാറുണ്ടെന്ന് അവർ പറയുന്നു. വിവാഹമോചനത്തിന്റെ ഭാഗമായി നടന്ന കൗൺസിലിങ്ങിന് ചെന്നപ്പോഴുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് അവർ വിവരിക്കുന്നുണ്ട്. ഒരു പുരുഷനായിരുന്നു കൗൺസിലിംഗ് നടത്തിയത്. അനാവശ്യ ചോദ്യങ്ങളായിരുന്നു ചോദിച്ചതൊക്കെയും. ഒരു വെർബൽ റേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴവർ തിരിച്ചു ചോദിച്ചു, ഇതൊക്കെ അനാവശ്യ ചോദ്യമല്ലേ എന്ന്. എന്നാൽ വിദ്യാഭ്യാസവും അറിവുമില്ലാത്ത എത്രയോ പേർ അവിടെ വന്നു പോകുന്നുണ്ട്. അതിൽ തിരിച്ചു ചോദിക്കാൻ ആർജവമില്ലാത്തവരുമുണ്ടാകില്ലേ? ജുവൽ മേരിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവരത് അമ്മയോടാണ് ആദ്യം സൂചിപ്പിച്ചത്. എല്ലാ അമ്മമാരെയും പോലെ എന്റെ അമ്മയും പറഞ്ഞു, എല്ലാം ശരിയാകും, പ്രാർത്ഥിക്കാമെന്ന്. എന്നാൽ അനുജത്തിയാകട്ടെ കാര്യങ്ങൾ കേട്ടപ്പോൾ നീ ഇനി അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ അനുജത്തി അച്ഛനമ്മമാരോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ 3 വർഷമാണ് മ്യൂച്വൽ ഡിവേഴ്സിന് വേണ്ടി കഷ്ടപ്പെട്ടത്. അവർ പറയുന്നു, പൊരുത്തപ്പെട്ടു പോകാൻ ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് വിവാഹമോചനമെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. 2021 മുതൽ സെപ്പറേറ്റഡ് ആണ്. സമാധാനമില്ലാത്ത വിവാഹ ജീവിതത്തിൽ നമ്മുടെ മനസ്സെപ്പോഴും ഇരുളടഞ്ഞിരിക്കും. അതിന് വലിയ ക്ലാരിറ്റി ഉണ്ടാകില്ല. എന്ത് വില കൊടുത്തും കുടുംബം എന്ന പവിത്രമായ കാഴ്ചപ്പാട് സംരക്ഷിക്കണമെന്നാണ് എല്ലാവരും പഠിപ്പിക്കുന്നതെന്നും അതിനായി നമ്മുടെ ആരോഗ്യം, മാനസികാരോഗ്യം, വ്യക്തിത്വം എന്നിവയെല്ലാം നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. എന്നാൽ ആരോഗ്യപരമായ കുടുംബജീവിതം എങ്ങനെ ഉണ്ടാക്കണമെന്നോ അതെങ്ങനെ നിലനിർത്തണമെന്നോ ആരും പഠിപ്പിക്കാറില്ല. ജുവൽ മേരിയുടെ ഈ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കാത്തവരുമുണ്ടാകാം. കാരണം കുടുംബം എന്ന സാമൂഹ്യ സങ്കല്പം എഴുതി പഠിപ്പിക്കുന്നതോ പറഞ്ഞു പഠിപ്പിക്കുന്നതോ അല്ല, അത് കണ്ടു വളരുന്നതും കേട്ടു വളരുന്നതുമാണ്. ഈ സങ്കല്പം കെട്ടുറപ്പോടെ നിലനിൽക്കണമെങ്കിൽ പരസ്പര വിശ്വാസവും പരസ്പരമുള്ള ബഹുമാനവും പരസ്പരമുള്ള വിട്ടുവീഴ്ചകളും ഉണ്ടായേ മതിയാകൂ. രണ്ട് വ്യത്യസ്ത കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന രണ്ട് സ്വഭാവക്കാരാണ് ഒന്നാകുന്നത്. ഇവിടെ ഒരാൾ അഗ്നിയായാൽ മറ്റേയാൾ വെള്ളമാകേണ്ടതാണ്. ഇല്ലെങ്കിൽ സമ്പൂർണ്ണ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. ഒറ്റയ്ക്കുള്ള ഒരു വിദേശയാത്രയൊക്കെ കഴിഞ്ഞ് തൈറോയിഡ് ചെക്കിങ്ങിനായി ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോഴാണ് സ്കാനിങ് ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നത്. റിസൾട്ട് കണ്ടപ്പോൾ അന്ന് തന്നെ ബയോപ്സി എടുക്കാൻ നിർദ്ദേശിച്ചു. നേഴ്സിംഗ് പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഡോക്ടർമാരുടെ സംസാരത്തിനിടയിൽ നെടിയൂൾ എന്ന് പറയുന്നത് കേട്ടപ്പോൾ സംഗതി പന്തികേടാണെന്ന് മനസ്സിലായി. ബയോപ്സി എന്നതുകൂടി കേട്ടപ്പോൾ എന്റെ കാലൊക്കെ നിലത്തുറഞ്ഞതുപോലെ തോന്നി. 15 ദിവസം കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വന്നപ്പോൾ ഒന്നുകൂടി ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്കുറപ്പായി. ഉടൻ തന്നെ ഡോക്ടർ പറഞ്ഞു സർജറി ഉടൻ ചെയ്യണമെന്ന്. സർജറി നടത്തി തൈറോയിഡിന് ചുറ്റുമുള്ള നൊഡിയൂളുകൾ മുഴുവൻ നീക്കം ചെയ്തു. സർജറിക്ക് ശേഷം ഒരുപാട് പ്രശ്നങ്ങളുമായി യുദ്ധക്കളത്തിലായിരുന്നു. ഇടത് കൈ ഉയർത്താൻ കഴിയുന്നില്ല. ശബ്ദം ഏതാണ്ട് പൂർണ്ണമായും നിലച്ചു. പിന്നീട് അങ്ങോട്ട് ഫിസിയോതെറാപ്പിയുടെയും എക്സർസൈസിന്റെയും വോയിസ് റെസ്റ്റിന്റെയും ഒക്കെ കാലമായിരുന്നു. 1.5 മാസം കഴിഞ്ഞാണ് ശബ്ദം തിരികെ കിട്ടിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശരീരത്ത് വന്ന മാറ്റങ്ങൾ, മുഖത്ത് വന്ന മാറ്റങ്ങൾ എന്നെ സങ്കടപ്പെടുത്തുന്നു. കഴുത്തിന്റെ ഭംഗി നഷ്ടമായി. കഴുത്തിലെ സെൻസേഷൻ തിരിച്ചു വന്നിട്ടില്ല. തൊട്ടാൽ അറിയില്ല. അവിടെ ഒരു തരിപ്പ് മാത്രമേ ഉള്ളൂ. മമത മോഹൻദാസ് തന്റെ അനുഭവങ്ങൾ സമൂഹത്തോട് പങ്കുവെച്ചതുപോലെ തന്നെയാണ് ജുവൽ മേരിയും തന്റെ അതിജീവനത്തിന്റെ കഥ തുറന്നു പറയുന്നത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു വന്നേക്കാവുന്ന ക്യാൻസർ എന്ന വില്ലനെ നേരിടാൻ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടതെന്ന മുന്നറിയിപ്പാണ് ഇത്തരം തുറന്നു പറച്ചിലിലൂടെ അവർ സമൂഹത്തിന് നൽകുന്ന പാഠം. ഇപ്പോൾ ജുവൽ മേരി ക്യാൻസറിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടിയിരിക്കുകയാണ്. ഇനി വീണ്ടും വരുവാനുള്ള സാധ്യതയും വളരെ കുറവാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ സഹതാപമല്ല അവർക്ക് ആവശ്യം. അവരുടെ കരിയർ മെച്ചപ്പെടുത്താൻ അവരെ പഴയതുപോലെ ചേർത്ത് നിർത്തി അരങ്ങിലും മണിയറയിലും അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. അവരുടെ മുന്നോട്ടുള്ള ജീവിത വഴികൾക്ക് വെളിച്ചമേകാൻ ടെലിവിഷൻകാരും സിനിമാക്കാരും അവരെ ഒപ്പം കൂട്ടേണ്ടതാണ്. നല്ലൊരു നടിയും അവതാരകയുമായി ഇനിയും മിന്നിത്തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കുറവുകൾ മാത്രം നോക്കിക്കണ്ടാൽ ഒരാളെയും സ്നേഹിക്കാൻ കഴിയില്ല. ഓരോ ന്യൂനതകൾക്കിടയിലും നമ്മൾ കാണാത്ത ഒരു ശക്തിയുണ്ട്, ഒരു സൗന്ദര്യമുണ്ട്, ഒരാത്മാവുണ്ട്. പൂർണ്ണത തേടുന്നവരാകരുത് നമ്മൾ, മറിച്ച് മനുഷ്യരെ മനസ്സിലാക്കുന്നവരാകണം.
നിർത്തുന്നു. നന്ദി, നമസ്കാരം.